എല്ലാവർക്കും ആവശ്യമുണ്ട്. കേരളത്തിലെ ഒരു പക്ഷേ ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും ഇത് ആവശ്യമുള്ളൊരു മെഷീനാണ്. ഇത് കുറച്ചുകൂടി ചെറുതായി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു.
അതെ
വെച്ച് കൊടുക്കുക, എഴുതുക,
അതെ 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 അടുത്ത വർഷം ഇതിനൊക്കെ ചെറുതാവും. അപ്പോൾ അത് മാനേജബിളാണ്.
ചെറുതാവും അല്ലേ? ഇത്തരത്തിലുള്ളൊരു മെഷീൻ നിലവിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ അതോ ഇല്ലയോ?
ഇപ്പം എന്താ ഉള്ളതെന്ന് ഞാൻ പറയാം, അത് ക്ലാരിഫിക്കേഷൻ തരാം. ഇപ്പം ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ പെൻ പ്ലോട്ടേഴ്സ് ഉണ്ട്, അതുപോലെ ത്രീ ഡി പ്രിൻ്ററിന് നമ്മൾ പെൻ വെച്ച് എഴുതിയവരുണ്ട്. അപ്പോൾ അവിടെ എന്താ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ ഇങ്ക്സ്കേപ്പ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അവിടെ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ ഹൈ ക്വാളിറ്റി ഫോണാണുള്ളത്. അപ്പം നല്ല വൃത്തിയുണ്ടാവും. നമ്മൾ കല്യാണക്കത്തൊക്കെ കിട്ടില്ലേ, അത്രയും വൃത്തിയിലാണ് കിട്ടുക. അതൊരു മനുഷ്യനെ കൊണ്ട് എഴുതിയതല്ലാന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവിടെയാണുള്ള പ്രശ്നം. പിന്നെ ഉള്ള രണ്ടാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഓരോ പേജ് എഴുതണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള ജി കോഡ് ഫയൽ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് എഴുതുന്നതിൻ്റെ ഏകദേശം അതേ ബുദ്ധിമുട്ടുണ്ട് സാധാരണ മെഷീൻസ് വെച്ച് എഴുതണം. പക്ഷേ എൻ്റെ മെഷീനാണെങ്കിൽ പ്രിൻ്റർ യൂസ് ചെയ്യുന്നതിൻ്റെ അതേ എളുപ്പമാണ്. കാരണം എല്ലാ ഒരു ബുക്ക് മൊത്തം ഒറ്റ ജി കോഡ് ഫയൽ ഉണ്ടാക്കിയാൽ മതി, പിന്നെ പേജ് തന്നെ മറിക്കും. ഇതാണ് ഞാൻ കൊടുക്കുന്ന ഇന്നോവേഷൻ. ഞാൻ മാത്രമല്ല കേട്ടോ അതിൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സിദ്ധാർത്ഥ് പുന്നത്തിൽ എന്നാണ് പേര്. സിദ്ധാർത്ഥാണ് ഇതിൻ്റെ കുറച്ച് സോഫ്റ്റ്വെയർ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ അവൻ്റെ ഹെൽപ്പോട് കൂടെ ഞങ്ങളൊരു ആൻഡ്രോയിഡ് ആപ്പ് ഉണ്ടാക്കി, പിന്നെ മെഷീൻ ലേണിംഗ് യൂസ് ചെയ്തിട്ട് ഹാൻഡ് റൈറ്റിംഗ് ജനറേഷൻ കുറച്ച് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇത് കൊമേഴ്ഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒറ്റ വരിയിൽ വരയ്ക്കാനുള്ളൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാനുണ്ട്, അതും കൂടി വരച്ച് കഴിഞ്ഞാൽ എന്ത് വേണേലും ആവാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
റെക്കോർഡിൽ എഴുതാൻ വരയ്ക്കാൻ പറ്റും, എന്ത് വേണേലും വരയ്ക്കാം.
ഇത് കണ്ടിന്യൂ എത്ര മണിക്കൂർ പ്രവർത്തിക്കും? ഇത്
ഇത് എത്ര വേണേലും പ്രവർത്തിക്കാം. കാരണം മെഷീൻ ആ പേനയുടെ മഷി കഴിഞ്ഞാൽ വേറെ ഫിറ്റ് ചെയ്തിട്ട് അപ്പോഴും പ്രവർത്തിക്കാൻ പറ്റും.
പേന തീരുന്നവരെ പ്രവർത്തിക്കും.
ഇതിന് മെഷീനാണല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ കുഴപ്പമില്ല.
മെഷീനാണല്ലോ, കുഴപ്പമില്ല.
പിന്നെ ഇതിൻ്റെ സെക്കൻഡ് വേർഷൻ ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ വോളിയം ത്രൂപുട്ടുള്ള മെഷീനാണ്. ഒരു അഞ്ഞൂറ് സ്റ്റുഡൻസിന് ഈ സ്റ്റുഡൻസ് അഞ്ഞൂറ് സ്റ്റുഡൻസിൻ്റെ കപ്പാസിറ്റി ഒറ്റ മെഷീനോട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ലൈക്ക് ഹൈ വോളിയം മെഷീനാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞങ്ങൾ അന്വേഷിച്ചപ്പോഴേ ഈ മെഷീൻ കണ്ടപ്പോൾ അമേരിക്കയിൽ നിന്നൊക്കെ വിളിച്ച് എൻക്വയറീസൊക്കെ വരുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു.
അതെ അതെ, അമേരിക്കയിൽ ഇതുപോലെ അവർക്ക് മെഡിക്കലായിട്ടുള്ള ഒരു അപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഒരു മെഷീനിനെ പോലത്തെ ഒരു മെഷീൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മെഡിക്കൽ ഫീൽഡാണ്, സർജറി ഫീൽഡാണ്.
എന്ത് ഫീൽഡിൽ?
കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിവിടെ പറയാൻ പറ്റില്ല തോന്നുന്നു. അതെ,
ഓക്കെ ഓക്കെ. ഈ ഹോംവർക്ക് മെഷീൻ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ എൻ്റെ കോളേജിൽ ഇപ്പോൾ അസൈൻമെൻറ്റ് ഇല്ലാതെ ആക്കാൻ പോവാണ്. പിന്നെ അതുപോലെ റെക്കോർഡ്സ് എല്ലാ കാര്യങ്ങളും ഫ്യൂച്ചറിലും ഇല്ലാതാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ എൻ്റെ കോളേജിൽ മാത്രമല്ല എല്ലാ കോളേജുകളിലും വരുമല്ലോ. റോട്ട് മെമ്മറൈസേഷൻ എന്നുള്ള സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ലൈക്ക് മീനിങ് ഫുൾ ലേണിംഗ് സിസ്റ്റത്തിൽ യു എസിലും അതേപോലെ യൂറോപ്പിലെ പോലെ ആയി ആക്കിയെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനത് ചെയ്യുന്നത്.
ഓക്കെ, ദേവദത്ത് കണ്ടുപിടിച്ചിരിക്കുന്ന ഈ ഹോംവർക്ക് മെഷീൻ ഉപയോഗിച്ച് ഞങ്ങളുടെ ചാനലിൻ്റെ ലോഗോ ഒന്ന് എഴുതി കാണിക്കാമോ?
തീർച്ചയായും ഇത് കാണിച്ചു തരാമല്ലോ, ഇപ്പം കാണിച്ചു തരാം.
അപ്പോൾ കുറച്ചുകൂടി ഉയരങ്ങളിലോട്ട് പോട്ടെ, ഇത്തരത്തിലുള്ള നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലോട്ട് കടക്കട്ടെ. ദേവദത്ത്, എ ബി സി മലയാളത്തിലോട്ട് ഇത്ര നേരം ഒരു കിടിലൻ ഇൻ്റർവ്യൂ വന്നതിന് thank you.
Thank you so much വന്നതിന് thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.